ഹലോ ആർമീസ്, നിങ്ങളെല്ലാവരും Squid game season 2 കണ്ടായിരുന്നു? നിങ്ങൾക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണ്? Squid game season 1 ഇറങ്ങി കഴിഞ്ഞപ്പോഴേ സെക്കൻഡ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും ആകാംക്ഷയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, BTS V second സീസണിൽ കാണുമോ എന്ന്. സെക്കൻഡ് സീസൺ ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി BTS V അതിലില്ലെന്ന്. അപ്പോൾ ഇനിയുള്ള ആർമീസിന്റെ ഇടയിലെ ചർച്ച വരുന്നത് സീസൺ 3-ല് കിം തേയും കാണുമോ എന്നാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Squid game season 3-ല് കിം തേയും കാണുമോ? ഞാനിപ്പോ നിങ്ങളോട് ചോദിച്ച ഇതേ ക്വസ്റ്റ്യൻ തന്നെ സ്ക്വിഡ് ഗെയിമിലെ മെയിൻ ലീഡായിട്ടുള്ള ലീ ജെങ് ജെയോട് ഒരു ഇന്റർവ്യൂവറും ചോദിച്ചിരുന്നു. അടുത്ത സീസണിൽ സ്ക്വിഡ് ഗെയിമിൽ തേയോങ്ങും ചേരുമോ എന്നായിരുന്നു സ്ക്വിഡ് ഗെയിം കാസ്റ്റിനോടുള്ള ചോദ്യം. BTS V Squid Game season 3-ൽ ചേരുമെന്ന് ഒരുപാട് ഊഹാപോഹങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ലീ ജെങ് ജെയ് ഉത്തരം പറഞ്ഞത് അതേക്കുറിച്ച് എനിക്കിപ്പോൾ നിങ്ങളോടൊന്നും തന്നെ പറയാനാവില്ല എന്നാണ്.
ഒപ്പം സ്ക്വിഡ് ഗെയിമിലെ പോലീസുകാരനായി അഭിനയിച്ച നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഹാജൂൺ, അദ്ദേഹവും ഈ ചോദ്യത്തിന് അഭിപ്രായമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
എനിക്കിതിൽ നിന്ന് തോന്നിയത് ഇതിലെ മെയിൻ ലീഡായിട്ടുള്ള ലീ ജങ് ജെ ആണെങ്കിൽ വി കാണാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഹാജൂൻ ആണെങ്കിൽ പെട്ടെന്നൊരു ഞെട്ടിയ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പ്രഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വി Squid game season 3-ൽ കാണാനായിട്ട് ചാൻസ് ഒന്നുമില്ലെന്ന്. ആർമീസ്, ഞാൻ എന്റെ ഒരു നിഗമനത്തിൽ നിന്നാണ് കേട്ടോ ഇത് പറഞ്ഞത്. വി ആണെങ്കിൽ Squid game season 3-ൽ ഉണ്ടെങ്കിൽ എപ്പിക് ആയിരിക്കും അത്. ഈ സീസണിലാണെങ്കിൽ ബിഗ് ബാങ് മെമ്പർ ആയിരുന്ന ടോപ്പും ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കെ പോപ്പ് ഐഡലാണ്. കൂടാതെ മെയിൻ ലീഡായിട്ടുള്ള ലീ ജങ് ജായി ആയിട്ട് ഫ്രണ്ടുമാണ്.
സ്ക്വിഡ് ഗെയിമിലെ മെയിൻ ലീഡായിട്ടുള്ള ലീ ജങ് ജായ് ആണ് ടോപ്പിനെ ഇതിലേക്ക് റെക്കമെൻഡ് ചെയ്തെന്നുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
അതുപോലെ നമുക്കറിയാവുന്ന കാര്യമാണ് സ്ക്വിഡ് ഗെയിമിലെ മെയിൻ ലീഡും BTS വിയും തമ്മിൽ ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം. അവർ ഒരുമിച്ചുള്ള ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് BTS വിയും സ്ക്വിഡ് ഗെയിമിൽ കാണുമോ, കാണാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ഒരുപാട് റൂമേഴ്സ് വരാനായിട്ട് കാരണം.
ഒപ്പം ഒരു കോൺസേർട്ടിൽ വി ആണെങ്കിൽ ഗാർഡിന്റെ ഔട്ട്ഫിറ്റിലും വന്നിരുന്നു.
അതുകൊണ്ടാണ് വി സീസൺ 2-ൽ ഇല്ലാഞ്ഞിട്ടും സീസൺ 3-ൽ കാണുമോ എന്ന് എല്ലാവരും ചോദിക്കാനായിട്ടുള്ള കാരണം.
ആർമിസ്, നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത്? വി സീസൺ 3-ൽ കാണുമോ ഇല്ലയോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.